എന്താ ചിരിക്കുന്നെ?
അല്ല, ഇതുപോലൊരു ലൈഫ് ഞാൻ സ്വപ്നം കണ്ടതേയില്ല. ഇനി ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയാണെങ്കിൽ സ്വത്തും പണവും മോഹിച്ചു വരുമ്പോ ഇതുപോലെ ചൂട് ചായയും പലഹാരവും മുന്നിൽ കൊണ്ട് വെക്കുമെന്ന് എനിക്കൊരുറപ്പുമില്ലായിരുന്നു.
ഞാൻ തേടി നടക്കുമായിരുന്നു കണ്ണേട്ടനെ.
എന്നെയോ?
അതെ,
അങ്ങനെ തേടി നടക്കാൻ താൻ എന്നെ നേരത്തെ കണ്ടിട്ടുണ്ടോ?
ഉണ്ട്.
എപ്പോ?
ആ അത് പിന്നെ സ്വപ്നത്തില്.
സ്വപ്നത്തില് എന്റെ മുഖം കണ്ടു കാണും. പക്ഷേ ഞാനിതുപോലെ വീൽചെയർ നടക്കുന്ന ഒരാളാണെന്ന് കണ്ടു കാണില്ല.
അതും കണ്ടു.
മഹാലക്ഷ്മി കള്ളം പറയില്ലെന്നാ എന്റെ വിശ്വാസം.
എന്റെ ജീവിതത്തിലെ കണ്ണേട്ടനെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് കൂട്ടായിട്ട് രണ്ടുപേരേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നെന്റെ അമ്മയാ, പിന്നെ ഞാൻ വിശ്വസിക്കുന്ന എന്റെ ഉപാസനാമൂർത്തികളും. എനിക്ക് ചില നേരത്ത് ചില സ്വപ്നദർശനങ്ങൾ ഉണ്ടാവാറുണ്ട്. അതെന്റെ ജീവിതത്തിൽ നടക്കാറുണ്ട്.
അതുകൊണ്ടാണോ ഞാൻ പെണ്ണ് കാണാൻ വന്നപ്പോ തന്റെ അമ്മ എതിർത്തിട്ടും എന്നെ മതിയെന്നങ്ങ് തീരുമാനിച്ചത്?
അതെ, ഇത് ദൈവം കൂട്ടിയോജിപ്പിച്ച ബന്ധമാ. അതുകൊണ്ട് ഈ ബന്ധം അറുത്തുമാറ്റാൻ ആർക്കും കഴിയില്ല.
അമ്മേ, അയ്യോ എന്റെ അമ്മേ, ആ ഓ അമ്മേ, എന്റെ അമ്മച്ചി, അയ്യോ എനിക്ക് അയ്യോ നല്ല വേദന ഉണ്ട് ഉണ്ണിയേട്ടാ.
പതുക്കെ പതുക്കെ കയറ.
അയ്യോ അയ്യോ എനിക്ക് ഒട്ടും വയ്യ ഉണ്ണിയേട്ടോ.
വന്നേ വാ.
ഓ ഓ അയ്യോ അയ്യോ അമ്മേ, ഓ
അയ്യോ, നിനക്കെന്തു പറ്റി?
എന്ത് പറ്റാനാ, ഓരോരുത്തരെ പ്രാഗി കൊല്ലല്ലേ, അപ്പോ അതിന്റെ ഫലം അനുഭവിച്ചല്ലേ പറ്റൂ.
എന്തു പറ്റിയടാ?
അല്ല, നടക്കുന്നതിനിടയിൽ കരുണ ഒരു കല്ലിത്തട്ടി വീണു.
ഇപ്പൊ കാല് ചെറുതായിട്ട് മുടന്തമാണല്ലോ. കാലിന് സ്വാധീനമില്ലെങ്കിലേ വലിയ പാടാ നടക്കാൻ. പ്രത്യേകിച്ച് നടന്നുകൊണ്ടിരിക്കുന്നവര് പെട്ടെന്ന് ഇതുപോലെ വീണു കഴിഞ്ഞാൽ.
അത്രയ്ക്ക് വലിയ വീഴ്ചയൊന്നും ഇല്ലായിരുന്നു, എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ എന്റെ കാലുകൾക്ക് സ്വാധീനം പോയത് അറിയാലോ. 10-12 വയസ്സുള്ളപ്പോഴാ. അതിനുശേഷം എനിക്കത് ശീലമായി. എങ്കിലും പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട് മറ്റുള്ളവരെ പോലെ നടക്കാനും ഓടാനും ചാടാനൊക്കെ കഴിഞ്ഞെങ്കിലെന്ന്. വൈദ്യശാസ്ത്രം പോലും ആ കാര്യത്തിൽ തോറ്റുപോയി. എന്നാ പിന്നെ ചെല്ല്, ചെന്ന് റെസ്റ്റ് എടുക്ക്.
വാടോ.
സ്റ്റെപ്പ് കയറാൻ വയ്യെങ്കിലേ താഴത്തെ റൂമിൽ റെസ്റ്റ് എടുത്തോ.
അങ്ങനെയൊന്നും എനിക്കില്ല. സ്റ്റെപ്പൊക്കെ വേണമെങ്കിൽ ഓടിക്കയറാം.
ഞങ്ങളെ കാണിക്കാൻ വേണ്ടി ഓടിക്കയറണ്ട, കഴിയുമെങ്കിൽ കയറിയാൽ മതി.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് Flowers ഇൽ.